ഓസ്ട്രേലിയൻ പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിനെ കാത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ മണ്ണിലെ കടുപ്പമേറിയ പോരാട്ടങ്ങളാണ്. രണ്ട് ടെസ്റ്റ്, മൂന്ന് ഏകദിനം, അഞ്ച് ടി ട്വന്റി മത്സരങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഈ പരമ്പര അടുത്ത ലോകകപ്പ് സൈക്കിളിലേക്ക് ഇന്ത്യയുടെ ക്രിക്കറ്റ് പ്ലാനുകൾ എങ്ങനെയായിരിക്കുമെന്ന് സൂചന നൽകുന്ന ഒന്നായിരിക്കും. ടെസ്റ്റ് ടീമിനെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഏകദിന പരമ്പരയ്ക്ക് മുന്നോടിയായി പ്രഖ്യാപിച്ച ഇന്ത്യ എ ടീമാണ് ക്രിക്കറ്റ് ലോകത്ത് പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് ലക്ഷ്യമിട്ടുള്ള ഒരു യുവനിരയെ വാർത്തെടുക്കാനുള്ള വ്യക്തമായ നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ എ ടീം സെലക്ഷൻ ഇന്ത്യയുടെ ഭാവി പദ്ധതികളിലേക്ക് യുവതാരങ്ങളെ എത്രമാത്രം ഗൗരവമായി പരിഗണിക്കുന്നു എന്നതിന്റെ നേർചിത്രം കൂടിയാണ്. യുവപ്രതിഭകൾക്ക് അവസരം നൽകിയിട്ടുള്ള ഈ ടീം പ്രഖ്യാപനത്തിൽ മലയാളി താരം സഞ്ജു സാംസന്റെ അഭാവമാണ് ഏറ്റവും അധികം ശ്രദ്ധേയമാകുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ സ്ഥിരതയില്ലാത്ത സെലക്ഷൻ പോളിസികളുടെ ഇരയായി പലപ്പോഴും വിലയിരുത്തപ്പെടുന്ന സഞ്ജു സാംസൺ ഈ എ ടീമിൽ നിന്ന് തഴയപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ ഏകദിന കരിയർ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്.